ഭർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ കേൾക്കണമേയും നമുക്ക് പ്രാർത്ഥിക്കാം സർവശക്തനായ ദൈവമേ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ ഞങ്ങൾക്ക് എന്നും സഹായമരുളുന്ന മധ്യസ്ഥനായി അങ്ങ് നൽകിയല്ലോ ഈ വിശുദ്ധൻ്റെ യോഗ്യതകൾ വഴി ഞങ്ങളുടെ എളിയ പ്രാർത്ഥനകൾ ദയാപൂർവം ശ്രവിക്കണമെന്ന് നിത്യമായി ജീവിക്കയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നവനാൾ ജപങ്ങൾ മഹാത്മാവായ മഹാത്മാവായ വിശുദ്ധോണീസെ അങ്ങ് ഇഹത്തിൽ ജീവിച്ചിരുന്നപ്പോൾ ജീവിച്ചിരുന്നപ്പോൾ അങ്ങയിൽ അങ്ങയിൽ പ്രശോഭിച്ചിരുന്ന അഗാധമായ ദൈവസ്നേഹവും ദൈവസ്നേഹവും ശ്രേഷ്ഠമായ ശ്രേഷ്ഠമായ പുണ്യങ്ങളും പുണ്യങ്ങളും സ്വസഹോദരങ്ങളോടുള്ള നിസീമമായ കാരുണ്യവും കാരുണ്യവും അങ്ങയെ അങ്ങയെ അത്ഭുതകരമായ ശക്തിവിശേഷങ്ങൾക്ക് ശക്തിവിശേഷങ്ങൾക്ക് വിശേഷങ്ങൾക്ക് അർഹനാക്കുന്നുവല്ലോ ഒരേയൊരു വാക്കുകൊണ്ട് മാത്രം കൊണ്ട് മാത്രം എന്തത്ഭുതവും എന്താ പ്രവർത്തിക്കുന്നതിനുള്ള അമൂല്യപരം അമൂല്യപരം നൽകപ്പെട്ടിരിക്കുന്ന അങ്ങ് അങ്ങേ അങ്ങേ വിശ്വസ്ത മക്കൾ മക്കൾക്ക് ആവശ്യമായ ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും അനുഗ്രഹങ്ങൾ ധാരാളമായി ധാരാളമായി നൽകുന്നതിന് നൽകുന്നതിന് സദാ സദാ സന്നദ്ധനാണെന്ന് ഞങ്ങൾ ഞങ്ങൾ ദൃഢമായി ദൃഢമായി വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ൾക്ക് രോഗികൾക്ക് ആരോഗ്യത്തെ ആരോഗ്യത്തെ പ്രദാനം ദാനം ചെയ്യുന്നതിനും നഷ്ടപ്പെട്ട വസ്തുക്കളെ വീണ്ടെടുക്കുന്നതിന് സങ്കടപ്പെടുന്നവർക്ക് ആശ്വാസം നൽകുന്നതിന് ആശ്വാസം നൽകുന്നതിന് അങ്ങേയ്ക്ക് അസാധ്യമായി അസാധ്യമായി യാതൊന്നുമില്ല ഇപ്രകാരമുള്ള ഇപ്രകാരമുള്ള ചിന്തയാൽ ചിന്തയാൽ പ്രേരിതരായി പ്രേരിതരായി അങ്ങയുടെ അങ്ങയുടെ മധ്യസ്ഥ മധ്യസ്ഥ മധ്യസ്ഥർ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ അങ്ങേ അഭ്യർത്ഥിക്കുന്നു അഭ്യർത്ഥിക്കുന്നു ശാന്തനും സ്നേഹസമ്പൂർണനുമായ വിശുദ്ധ അന്തോണീസെന്തോണീസെ ജീവകാരുണ്യ തുടിക്കുന്ന ഹൃദയത്തോടുകൂടി നിർമ്മലകരങ്ങൾ നിർമ്മലകരങ്ങളിൽ വിഹരിക്കുന്നതിനും അങ്ങയോട് മധുരഭാഷ മധുരഭാഷ ചെയ്യുന്നതിനും തിരുമനസായ ആദിവി ഉണ്ണീഷോയുടെ ഞങ്ങളുടെ ഞങ്ങളുടെ നമ്മുടെ ഓരോരുത്തരുടെയും പ്രത്യേകമായ നിയോഗങ്ങളെ നമ്മുടെ കുടുംബത്തിന്റെ നിയോഗങ്ങളെയൊക്കെ നമുക്ക് മൗനപൂർവ്വം സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കാം നമുക്ക് ഏറ്റു ലഭിച്ചു തരയണമെന്ന് ലഭിച്ചു തരണമെന്ന് സകല പരപ്രസാദങ്ങളുടെയും തന്റെ നിർമ്മലായ പരിശുദ്ധ കന്നികത്തിന്റെ സകല വിശുദ്ധന്മാരുടെയും നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞേ സ്വസ്ഥി കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും ണമേ പിതാവിനും പുത്രനും പരിശുദ്ധാൽ സ്തുതിലെ പോലെ സമർപ്പണ പ്രാർത്ഥന ഉണ്ണീഷോയുടെ ഉണ്ണീഷോയുടെ വിശ്വസ്ത സ്നേഹിതനായ സ്നേഹിതനായ വിശുദ്ധ അങ്ങേ മാധ്യസ്ഥം അന്തോണീസെന്തോണീസെ അങ്ങേടുന്നവർക്ക് കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിരവധിയാണ് മനോശരത്തോട് അനുഗ്രഹത്തോടുകൂടെ ഞങ്ങൾ യാചിക്കാ നന്മകൾ നന്മകൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ ആത്മശരീരീരങ്ങളെയും ഞങ്ങൾക്കുള്ള ഞങ്ങൾക്കുള്ള എല്ലാറ്റിനെയും എല്ലാറ്റിനെയും അങ്ങേ അങ്ങേ ഭരമേൽപ്പിക്കുന്നു അങ്ങേ അങ്ങേ പാദാന്തികത്തിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് യാതൊന്നും ഭയപ്പെടാനില്ല അനുഗ്രഹങ്ങളെ അനുഗ്രഹങ്ങളെ ഞങ്ങളെന്നും ഞങ്ങളെന്നും കൃതജ്ഞതാപൂർവ്ഞാപൂർവം പ്രകീർത്തിക്കും ഞങ്ങളുടെ ഞങ്ങളുടെ പ്രത്യേക മധ്യസ്ഥനായി അങ്ങയെ അങ്ങയെ വന്ദിക്കുന്നതാണ് അങ്ങയോടുള്ള അങ്ങയോടുള്ള ഭക്തി വഴി ഈശോയെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാൻ പരിശ്രമിക്കുന്നതാണെന്നും അങ്ങയോട് വാഗ്ദാനം വാഗ്ദാനം ചെയ്യുന്നു അപേക്ഷിക്കുന്നവർക്ക് എന്നും സഹായം അങ്ങേ സഹായം സഹായം അപേക്ഷിക്കുന്ന അപേക്ഷിക്കുന്ന എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ ബലഹീനരെ ബലഹീനരെ ശക്തിപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ദുഃഖിതരെ ദുഃഖിതരെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ ചെയ്യണമേ ആമേ ആമേ I'm <laughs> going

ौरो वेदम् अम्भो वन्देदुणि स्वर्ग പതുവായി ലഭിച്ച ദന്തോണീസ് വഴി സർവശക്തനായ ദൈവത്തിന് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി നമുക്ക് കൃതജ്ഞതാ പ്രാർത്ഥന ഏറ്റുചൊല്ലാം അത്ഭുത പ്രവർത്തകനെന്നാമത്താൽ അനാഥരുടെ പിതാവുമായ ഞങ്ങളുടെ ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുകയും സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നുവല്ലോ അങ്ങ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഹൃദയപൂർവ ഹൃദയപൂർവം നന്ദി പ്രകാശിപ്പിക്കുന്നു ഞങ്ങളെന്നും ദൈവ സ്നേഹത്തിലും സ്നേഹത്തിൽ സഹോദരങ്ങളോടുള്ള ഐക്യത്തിലും ഐക്യത്തിലും ജീവിക്കുന്നതാണെന്ന് അങ്ങയോട് പ്രതിജ്ഞ ചെയ്യുന്നു അങ്ങയുടെ അങ്ങയുടെ അനുഗ്രഹങ്ങളും സംരക്ഷണവും സംരക്ഷണവും ഇനിയും ഞങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിക്കുന്നു ദയാനിധിയായ തോണീസേ അങ്ങേ മഹത്വമേറിയ സഹായം സഹായം എല്ലായിപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അനുഭവപ്പെടുവാൻ അനുഭവപ്പെടുവാൻ ഇടയാക്ക ണമേ പാപങ്ങളിൽ അങ്ങേ അങ്ങേ വിശുദ്ധ മാതൃക അനുസരിച്ച് അനുസരിച്ച് ജീവിക്കുവാൻ ജീവിക്കുവാൻ ഞങ്ങളെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പ്രലോഭനങ്ങളിൽ പ്രലോഭനങ്ങളിൽ ഞങ്ങളെ ഞങ്ങളെ സഹായിക്കണമെ മരണ വിനാഴുകയും ഞങ്ങളെ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും അങ്ങയോട് ഒന്നിച്ച് ദൈവത്തെ ദൈവത്തെ നിത്യം സ്തുതിക്കുവാൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അനുഗ്രഹം അനുഗ്രഹം നേടിത്തരുകയും നേടിത്തരുകയും ചെയ്യണമേ ചെയ്യണമേ ആമേ ആമേ അനുഗ്രഹ പ്രാർത്ഥന കൃപാനിധിയായ ദൈവമേ ക്ലേശിതരും രോഗാതുരും നിസ്സഹായരുമായ അനേകർ അങ്ങേ ദാസനായ വിശുദ്ധ അന്തോണീസിന്റെ പക്കൽ ഓടിയണയുന്നത് അങ്ങ് കാണുന്നുവല്ലോ അവർ ഈ വിശുദ്ധന്റെ മധ്യസ്ഥ ശക്തി വഴി ഹൃദയസമാധാനവും ആയുരാരോഗ്യവും സ്വർഗീയ നന്മകളും പ്രാപിച്ച് അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിക്കുവാൻ ഇടയാക്കണമെന്ന് നിത്യം ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു വിശുദ്ധ കുരിശിന്റെ ആശീർവാദം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ വന്നടയുകയും നിങ്ങളിൽ നിത്യം നിലനിൽക്കുകയും ചെയ്യട്ടെ അവിടുത്തെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ ആമേ प्रसिद्धनं विशुद्धने पादुवायिले अन्दोणीये पारिदिल् कृपचुर्यणे अल्पोद प्रवर्तनताल् सुप्रसिद्धनं विशुद्धने पादुवायिले अन्दोणीये पारिदिल् 朱迪亚内。 മണ്ണിലെങ്ങും പോഴിക്കണേ പിന്നിലേ അനുഗ്രഹത്തെ മണ്ണിലെങ്ങും പോഴിക്കണേ അഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനം വിശുദ്ധനെ പാതുവായി അന്തോണിയേ പരിതിൽ कृपचुरी श्रीवीतव्यधकला भूमि वाले ഭൂമിയിൽ നിൻ മിൻപാദാം ഭുജം നമിച്ചിടാം അൻപോടെ കൃപ്പൊരിയാണ് മിൻപാദാം